മണ്ണില്ലാതെ നമുക്ക് ജീവിക്കാനാവില്ല. വിവിധ തരം മണ്ണുകൾ പരിചയപ്പെടുത്തുകയാണ് മണ്ണ് പര്യവേക്ഷണ മണ്ണ് സംരക്ഷണ വകുപ്പ്. എൻ്റെ കേരളം പ്രദർശനത്തിലാണ് മണ്ണിനെ അടുത്തറിയാൻ അവസരമൊരുക്കിയത്.
മണ്ണിനെ അറിഞ്ഞ് വിത്തിടണമെന്ന പഴമൊഴി അന്വർത്ഥമാണെന്ന് മണ്ണ് സംരക്ഷണ വകുപ്പിന്റെ ഈ പവലിയനിലെത്തിയാൽ നമുക്ക് മനസ്സിലാകും. വിവിധ തരം മണ്ണുകളും അതിൽ നടത്താവുന്ന കൃഷികളെക്കുറിച്ചുമെല്ലാം സാധാരണക്കാർക്ക് മനസ്സിലാക്കാനുള്ള അവസരമാണ് ഇവിടെ ഒരുക്കിയത്.
നമ്മുടെ കോഴിക്കോട് ജില്ലയിൽ തന്നെ 26 മണ്ണ് ശ്രേണികളാണ് ഐഡന്റിഫൈ ചെയ്തിട്ടുള്ളത്. അത് ഓരോ ശ്രേണിക്കും ആ ഒരു എവിടെയാണോ അത് കൂടുതലായിട്ട് ഒക്കർ ചെയ്യുന്നത്, അതിൻ്റെ അടിസ്ഥാനത്തിലാണ് പേര് കൊടുക്കുന്നത്. അതിൽ തന്നെ പ്രധാനമായും ഏറ്റവും കൂടുതൽ വ്യാപ്തിയിൽ അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ഏരിയയിൽ നിൽക്കുന്ന മണ്ണിങ്ങനെ ആറ് ശ്രേണികളാണ് ഉള്ളത്. ഒന്ന് നന്മണ്ട, തൊക്കോട്, ചേലമ്പ്രം, കുന്നമംഗലം, തിരുവമ്പാടി, എലത്തൂർ. അങ്ങനെ ആറ് ശ്രേണികളാണ് ഉള്ളത്. അതാണ് ഇവിടെ ഡിസ്പ്ലേ ചെയ്യുന്നത്. പിന്നെ നമ്മുടെ കേരളത്തിൽ കണ്ടുവരുന്ന എട്ടോളം വിവിധ തരത്തിലുള്ള മണ്ണുകളുമാണ് നമ്മൾ ഡിസ്പ്ലേ ചെയ്യുന്നത്. പിന്നെ നമ്മൾ ഡിപ്പാർട്ട്മെന്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ രണ്ട് വിങ്ങുകളായിട്ടാണ് പ്രവർത്തിക്കുന്നത്: സോയിൽ സർവേ വിങ്ങും കൺസർവേഷൻ വിങ്ങും. സോയിൽ സർവേ വിങ് മണ്ണിനെ കുറിച്ച് പര്യവേഷണം നടത്തുകയാണ് ചെയ്യുന്നത്. അതിനെ നമ്മൾ നീർത്തട അടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ നമ്മുടെ പഞ്ചായത്ത് അടിസ്ഥാനത്തിൽ റിപ്പോർട്ടുകൾ പബ്ലിഷ് ചെയ്യുന്നുണ്ട്. അതിൽ അതിൻ്റെ ന്യൂട്രിയൻ സ്റ്റാറ്റസ് വരുന്നുണ്ട്, എന്തെല്ലാം ഇന്റർവെൻഷൻസ് അതിൽ ചെയ്യാമെന്ന് വരുന്നുണ്ട്, പിന്നെ എന്തെല്ലാം കൃഷി പ്രാക്ടീസുകൾ ചെയ്യാം, മണ്ണിൻ്റെ ഇറോഷനെ കുറിച്ചും ഒരുപാട് ഡീറ്റെയിൽസ് അടങ്ങുന്ന ഒരു റിപ്പോർട്ടാണ് നമ്മൾ വരുന്നത്.
ഓരോ പ്രദേശത്തിനും അനുയോജ്യമായ ഭൂവിഭവ പരിപാലനത്തിലൂടെയും മണ്ണിന്റെ ആരോഗ്യ സംരക്ഷണത്തിലൂടെയും സുസ്ഥിര കാർഷികോൽപാദനവും സ്വയം പര്യാപ്തതയും ഉറപ്പാക്കുകയാണ് മണ്ണ് സംരക്ഷണ വകുപ്പ്. ഭൂവിഭവ സംരക്ഷണം ലക്ഷ്യമാക്കി പൊതുജന പങ്കാളിത്തത്തോടെയുള്ള നീർത്തടാധിഷ്ഠിത വികസന പദ്ധതിയുടെ മേൽനോട്ടവും നടത്തിപ്പും ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് മണ്ണ് സംരക്ഷണ വിഭാഗം പ്രധാനമായും കൈകാര്യം ചെയ്യുന്നത്. പ്രകൃതി വിഭവ സംരക്ഷണങ്ങളെക്കുറിച്ചുള്ള അറിവിന്റെയും പ്രായോഗിക പരിജ്ഞാനത്തിന്റെയും വ്യാപനം, ആധുനിക സാങ്കേതിക വിദ്യകളുടെ സാധ്യതകൾ ഉപയോഗപ്പെടുത്തി സംസ്ഥാനമൊട്ടാകെയുള്ള മണ്ണ് ഭൂവിഭവങ്ങളുടെ വിവരശേഖരണവും വിജ്ഞാന വ്യാപനവും, ഓരോ പ്രദേശത്തിനും അനുയോജ്യമായ ഭൂവിനിയോഗ നിർണയം, മണ്ണിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് ജനങ്ങളിൽ അവബോധം വളർത്തുക തുടങ്ങിയവയാണ് വകുപ്പിന്റെ കീഴിൽ നടത്തുന്ന പ്രധാന പ്രവർത്തനങ്ങൾ. ACV news, Kozhikode.